മുഖ്യമന്ത്രിയുടെ ഒരു കോൾ സെന്റർ വരുന്നു. ജനസമ്പർക്ക പരിപാടിയാണ് ഉദ്ദേശം. സി എം വിത്ത് മീ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്, സി എം എന്നോടൊപ്പം. ഈ വൈകിയ വേളയിൽ, അതായത് സർക്കാരിൻ്റെ അവസാന കാലഘട്ടമാണ്, ഇനി അടുത്ത എട്ടൊൻപത് മാസം കഴിയുമ്പോൾ ഇലക്ഷൻ വരും. എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ധൃതി പിടിച്ച് ഈ കഴിഞ്ഞ ഒൻപത് വർഷവും ഇല്ലാതിരുന്ന ഒരു പരിപാടിക്ക് ഇപ്പോൾ ഇറങ്ങുന്നത്?
ആളെ പറ്റിക്കാൻ വേണ്ടി ആളെ പിടിക്കാൻ വരിക എന്നേ ഉള്ളൂ ഇതിനർത്ഥം. ഇത് പറ്റിക്കൽ നീക്കമാണ്. സി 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 എന്നാത്ര അതിൻ്റെ പേര്. സിറ്റിസൺ എന്താണ് കണക്ട് സെൻറ്ററോ, സിറ്റിസൺ കണക്ട് സെൻറ്റർ.
ആ അങ്ങനെ എന്തോ
ആലോചിച്ച് നോക്കൂ, അതിൻ്റെ അർത്ഥം എന്താ? ജനങ്ങളോട് ഇനിയിപ്പോൾ ഒരു ഒരു ഫോൺ ചെയ്തിട്ടൊരു കോൾ കോൾ സെൻറ്റർ ആർക്ക് വേണ്ടിയാണ് എൻ്റെ പ്രിയ? ഒന്ന് ആലോചിച്ച് നോക്കൂ. കോൾ സെൻറ്റർ കൾച്ചർ എങ്ങനെയാണ്? അത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഈ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ കോൾ സെൻറ്റർ അതാണല്ലോ, സർവീസ് സെൻറ്റർ ആണല്ലോ. ഈ പാതിരാക്ക് നമ്മളെ കുട്ടികളിവിടെ കോൾ സെൻറ്ററിൽ ഇരിക്കുകയാണ്. എന്തിന്? പടിഞ്ഞാറൻ രാജ്യത്തെ ഗുണഭോക്താക്കളോട് അവരുടെ സംശയം, അവർ ഉണർന്നിരിക്കുന്ന സമയമാണല്ലോ, അവരോട് മറുപടി പറയാൻ. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു കോൾ സെൻറ്റർ വേണം തുടങ്ങുകയാണത്രേ നമ്മളെ ഗവൺമെൻറ്. എന്നിട്ട് അതിനുവേണ്ടി പ്രത്യേക ഓഫീസ്, പ്രത്യേക ഉദ്യോഗസ്ഥ സംവിധാനം, പ്രത്യേക നിയമനങ്ങളൊക്കെ ഉണ്ടാവും, ഓർത്തോ. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്താണ് ജനങ്ങളുടെ പ്രശ്നം എന്ത് നമ്മുടെ മുഖ്യമന്ത്രി പഠിക്കാൻ പോവുക? ഏത് കാലത്ത്? പത്ത് കൊല്ലം ഭരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പം മൂപ്പര് ബന്ധപ്പെടാൻ. ഇനി അത് പഠിക്കാൻ മുഖ്യമന്ത്രിക്ക് കോൾ സെൻറ്ററിൽ ജനങ്ങൾ നേരിട്ട് വിളിച്ചു പറയണോ? എന്നിട്ട് അതിന് കൊടുത്തിരിക്കുന്ന പേരോ മുഖ്യമന്ത്രിയോട്, മുഖ്യമന്ത്രി ജനങ്ങളോടൊപ്പം എന്നല്ല, അല്ല ആ മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് ജനം വിളിച്ച് പറയാ, ജനത്തെ കൊണ്ട് പറയിപ്പിക്കുക, അതിനൊരു സെൻറ്റർ തുടങ്ങുക, മുഖ്യമന്ത്രി എന്നോടൊപ്പം.
മുഖ്യമന്ത്രി എന്നോടൊപ്പം
എന്നാലോ ഇത് ആരോടാ സംസാരിക്കണത്? അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് എടുത്ത് നോക്കൂ. മുഖ്യമന്ത്രി എന്നോടൊപ്പം, സി എം വിത്ത് മീ എന്ന് പേര് കൊടുക്കുക. എന്നിട്ട് ഈ പാവം ടോൾ ഫ്രീ നമ്പറാണ്, പൈസ കൊടുക്കണ്ട എന്ന് വിചാരിക്കുക. നമ്മുടെ നികുതി പണം കൊണ്ട് ഒരു ഒരു നമ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആരാ രാവും പകലും വിളിക്കാം. മിക്കവാറും ഇരുപത്തിനാല് മണിക്കൂർ എന്ന് പറയുന്നുണ്ട്, അത് നമുക്കറിയാം. അങ്ങനെ പലതും പല ഓഫറുകളും വരാറുള്ളതാണ്, വന്നതുപോലെ പോവുകയും ചെയ്യും. ഇനി ആർക്കാ വിളിക്കുന്നത്? ഉദ്യോഗസ്ഥന്മാർ ഫോൺ എടുക്കും. എന്നിട്ടോ ഉദ്യോഗസ്ഥന്മാരോട് പരാതി പറയാം, ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കും. നമുക്ക് നമുക്ക് ഒരു ഒരു കുമ്പസാര കൂടുപോലെ ഒരു കോൾ സെൻറ്ററേ മുഖ്യമന്ത്രി പറ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെടുക്കും, ഉദ്യോഗസ്ഥന്മാർ കേൾക്കും, ഉദ്യോഗസ്ഥന്മാർ മറുപടി പറയും, എന്നിട്ട് അതിനനുസരിച്ച് അനന്തര നടപടികൾ പറയും, എന്നിട്ട് നടപടി എടുത്തോ എന്ന് ഇതേ ആളെ ഇതേ നമ്പറിൽ പിന്നെ വിളിച്ച് പറയും. ഇതാണ് ഇതിൻ്റെ സെൻറ്റർ. ഒരു ഇവിടുത്തെ ഈ kerala ത്തിലെ ഒരു പൗരൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇത്രയും കാലം പറ്റാത്ത നടക്കാത്ത ഒന്ന് ഇനി ഒന്ന് നേരിട്ട് പറഞ്ഞാൽ ആരോടാ പറയണത്? ഇത് എന്നോ ചെയ്യേണ്ടിയിരുന്ന ഉദ്യോഗസ്ഥനോടാണ് പറയുന്നത്. ഏതുപോലെ മുഖ്യമന്ത്രി നമ്മുടെ ഈ നവകേരള യാത്ര നടത്തിയല്ലോ, നവകേരള സദസ്സുകൾ എന്ന പേരിൽ നാട് നീളെ യാത്ര നടത്തി. എന്തിനായിരുന്നു? ആദ്യം പറഞ്ഞത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാൻ. ആര് കേട്ടു? ജനങ്ങൾ പിന്നെ പറഞ്ഞു നിങ്ങൾ എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ആ അപ്പോൾ ശരി, നിങ്ങൾ എഴുതി തന്നാൽ മതി. ആ പരാതി ആര് വാങ്ങും?
നവകേരള സദസ്സിൽ പതിനാല് മന്ത്രിമാർ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഈ കേരളം മുഴുവൻ നടക്കുകയായിരുന്നു. കോടിക്കണക്കിന് രൂപയാണ് ചെലവിട്ടത്. എന്നിട്ട് എന്താ ഉണ്ടായത്? പതിനാല് മന്ത്രിമാരിൽ ഏതെങ്കിലും ഒരു കൊച്ചു മന്ത്രിയെങ്കിലും ഈ പരാതി വാങ്ങിയോ? വാങ്ങിയില്ല. ആരാ വാങ്ങിയത്? നാട്ടിലെ ഉദ്യോഗസ്ഥന്മാർ. ഉദ്യോഗസ്ഥന്മാർ ആരായി ഉദ്യോഗസ്ഥന്മാർ? ഇന്നലെ വരെ ഇവൻ്റെ ആവശ്യങ്ങൾ, ഈ പൗരൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി രാവും പകലും കയറി ഇറങ്ങിയിട്ട് സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി ഇവൻ്റെ ചെരുപ്പ് തേഞ്ഞു പോയിട്ട് ഈ പാവം മനുഷ്യൻ ഈ ഉദ്യോഗസ്ഥനെതിരായ പരാതിയുമായിട്ടാണ് നവകേരള സദസ്സിൽ. കാരണം എന്താ? മുഖ്യമന്ത്രിയും പതിനാല് മന്ത്രിമാരും വരികയാണ്. ഭരണകൂടം ജനങ്ങളിലേക്ക് ആണല്ലോ. കമ്മ്യൂണിസ്റ്റുകാർ നേരത്തെ പറഞ്ഞൊരു കാര്യം ശരിയാണ്, ഭരണകൂടം ഞങ്ങളല്ല, ഭരണകൂടം ഒരിക്കലും മാറൂല. തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാർ വന്നു എന്ന് വരും. ഗോവിന്ദ മാഷ് പറഞ്ഞ പോലെ പിണറായി ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ പിണറായി അല്ല ഗവൺമെൻറ്, പിണറായിയും ഗവൺമെൻറ്റും രണ്ടാണ്. എന്നാൽ പിന്നെ അത് നാട്ടുകാരോട് പറഞ്ഞൂടെ, ഞങ്ങളല്ല ഗവൺമെൻറ്, ഈ ഉദ്യോഗസ്ഥ വെള്ളാനകൾ തന്നെയാണ് നാട് ഭരിക്കുന്നത്, ഞങ്ങൾ വന്നുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല എന്നല്ലേ പറയേണ്ടത്? എന്നിട്ട് എന്താ സംഭവിച്ചത്? നവകേരള സദസ്സ് കൊണ്ടുണ്ടാവാത്ത എന്നിട്ട് എഴുതി കൊടുത്തു. ആരടുത്ത്? ഈ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത പരാതിക്ക് എത്ര കണക്ക് എത്ര എത്ര പരാതികളാണ് വന്നത്. എന്നിട്ട് ഏതെങ്കിലും ഏത് പരാതിക്കാണ് നടപടി ഉണ്ടായത്? ഒരു കൊല്ലം കഴിഞ്ഞില്ലേ ഇപ്പോൾ അത്, അല്ലേ? എട്ടാം വർഷത്തിലോ മറ്റോ ആണ് നടന്നത്.
അതെ,
ഇപ്പം എന്തായി? അപ്പോൾ എഴുതി കൊടുത്തിട്ട് നടക്കാത്തത് ഇപ്പം എന്താ സംഭവം? അതേ കാര്യം അതേ ഉദ്യോഗസ്ഥനോട് ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് പറയാം. എന്നിട്ട് എന്താ ചോദിക്കുക? ഇപ്പോൾ ടോൾ ഫ്രീ നമ്പർ തിരുവനന്തപുരത്താണ്, സെൻറ്റർ കോൾ സെൻറ്റർ തിരുവനന്തപുരത്താണ്. kerala ഗവൺമെൻറ്റിൻ്റെ കോൾ സെൻറ്റർ കോർപ്പറേറ്റുകൾക്കെതിരാണ് കേട്ടോ അവർ. കോർപ്പറേറ്റുകളുടെ ഏറ്റവും പുതിയ മാതൃകയാണ് കോൾ സെൻറ്റർ, അത് മാതൃകയാക്കുകയാണ്. എന്നിട്ടോ ആരാ എടുക്കുക? തിരുവനന്തപുരത്തൊരു ഉദ്യോഗസ്ഥനെടുക്കും. ഏതെങ്കിലും ഒരു സാധു ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ടാവും, അവൻ ഇതിനു വേണ്ടി വലിയ ശമ്പളം കൊടുക്കുന്നുണ്ടാവും, ഓവർ ടൈമും കൊടുക്കുന്നുണ്ടാവും. അവൻ ഈ ഫോൺ എടുത്താ കേൾക്കുന്നുണ്ടാവും. എന്നിട്ടോ ഇവനത് രേഖപ്പെടുത്തിയാൽ രേഖപ്പെടുത്തി, റെക്കോർഡ് ചെയ്താൽ റെക്കോർഡ് ചെയ്തു. എന്നിട്ടോ ആരാണോ ഈ പാവം മനുഷ്യനോട്, ഈ പാവം പൗരനോട് കൃത്യവിലോപം കാണിച്ചത് ആ ഉദ്യോഗസ്ഥനോടാണ് വിശദീകരണം ചോദിക്കുക. അവൻ എന്താ പറയുക? ചട്ടപ്പടി മറുപടി പറയും. അത് വേണമെങ്കിൽ രേഖപ്പെടുത്തി വെക്കും. എന്നിട്ടോ പിന്നെ ആ സാധുവിനെ വിളിച്ചിട്ട് ആ നിങ്ങൾ കേട്ടു, എല്ലാ എല്ലാ നടപടികളും നിയമപ്രകാരം ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറയും, മറുപടി പറയും. എന്തിനാണ് ഈ വേസ്റ്റ്? ആലോചിച്ച് നോക്കൂ, എത്രമാത്രം വലിയ വേസ്റ്റാണ് ഇത്.
പ്രഹസനം.
എന്തിനാണിത് എന്ന് ചോദിച്ചാൽ തെരഞ്ഞെടുപ്പിനെ നേരിടണം. കടുത്ത ഭരണവിരുദ്ധ തരംഗം നിലവിലുണ്ട്. എന്തെങ്കിലുമൊക്കെ പുതുതായിട്ട് കാട്ടിക്കൂട്ടണം. അതിനുവേണ്ടി മുഖ്യമന്ത്രിയുടെ കോർപ്പറേറ്റ് ഉപദേഷ്ടാക്കളുടെ ഒരു സമിതിയുണ്ട്. ആരാണിപ്പോൾ നയരൂപീകരണം നടത്തുന്നത് കേരളത്തിൽ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണോ? അങ്ങനെ ഒരു മുന്നണിക്ക് വലിയ വല്ല വിലയും കേരളത്തിലുണ്ടോ? ടി പി രാമകൃഷ്ണൻ വല്ലതും അറിയുന്നുണ്ടോ ഭരണകൂടത്തിൻ്റെ വല്ല കാര്യങ്ങളും? ഏതെങ്കിലും വിവാദം ഉണ്ടായി വരുമ്പോൾ പത്രക്കാർ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് വായി തോന്നിയത് പറയുന്നു എന്നല്ലാതെ എൽ ഡി എഫ് കൺവീനർക്ക് എന്താ റോളുള്ളത്? എൽ ഡി എഫിന് എന്താ റോളുള്ളത്? എൽ ഡി എഫ് ലൈസൺ കമ്മിറ്റിയിലെ ഓരോ പാർട്ടിയുടെയും നേതാക്കൾക്ക് എന്താ റോളുള്ളത്? kerala ഗവൺമെൻറ്റിൻ്റെ നടപടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണല്ലോ സി പി ഐ, അതിൻ്റെ നേതാവാണല്ലോ ബിനോയ് വിശ്വം, അദ്ദേഹത്തിന് എന്താ റോളുള്ളത്?
kerala ത്തിൻ്റെ ഭൂപരിഷ്കരണത്തിന് ഭൂപരിഷ്കരണത്തിൻ്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുമ്പോൾ kerala മുഖ്യമന്ത്രി ഭൂപരിഷ്കരണത്തിൻ്റെ വലിയ മാതൃകകളായ ഭൂപരിഷ്കരണം നടപ്പാക്കിയ വലിയ വലിയ നേതാക്കന്മാരുടെ പട്ടിക പറയുമ്പോൾ അതിലൊരു പേര് മാത്രമില്ല. ഓർമ്മയുണ്ടോ? സി അച്യുതമേനോനില്ല. ആ മനുഷ്യനാണ് നടപ്പാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജനുവരി മാസം ഒന്നാം തീയതിയാണല്ലോ ഭൂപരിഷ്കരണം നടപ്പാക്കുന്നത്. അന്ന് അച്യുതമേനോനാ മുഖ്യമന്ത്രി. ഭൂപരിഷ്കരണം നടപ്പാക്കിയ നേതാക്കന്മാരുടെ പേര് പറയുമ്പോൾ അച്യുതമേനോനില്ല. എന്നാൽ ഈ ലൈസൺ കമ്മിറ്റിയുടെ നേതാവാണല്ലോ സി പി ഐയുടെ നേതാവ്, ഒരക്ഷരം പറയാനില്ല. ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഏറ്റവും ഒടുവിൽ തൃശ്ശൂരിൽ മാള് വരുന്നതിനെക്കുറിച്ച്, ലുലു മാള് വരുന്നതിനെക്കുറിച്ച് തർക്കം. നെൽപ്പാടം നികത്താൻ പാടുണ്ടോ? പാടില്ല എന്ന് അവിടുത്തെ സി പി ഐക്കാർ, പാടുണ്ട് എന്ന് സി പി ഐ നേതാവ്. കാരണം എന്താ? ലുലു മാള് നടപ്പാക്കേണ്ടത് എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ ആവശ്യമാണ്. ഇതൊക്കെയാണ് ചോദ്യം. അതുകൊണ്ട് ആരാ നയം രൂപീകരിക്കുന്നത്? എൽ ഡി എഫ് അല്ല, മുന്നണിയല്ല, പിന്നെ ആരാ? മന്ത്രിസഭയാണോ? അതുമല്ല. എന്താ കാരണം? എല്ലാ മന്ത്രിമാരെയും വെച്ചത് അങ്ങനെയാണ്. എല്ലാ മന്ത്രിമാരുടെയും ഒരു ചരട് മുഖ്യമന്ത്രിയുടെ കയ്യിലാണ്. അവർ ചില അദ്ദേഹം ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഒപ്പിടുകയുള്ളൂ മന്ത്രിമാർ. എല്ലാ മന്ത്രിമാരുടെ ഓഫീസിലും മുഖ്യമന്ത്രിയുടെ സ്വന്തം ആളുകളുണ്ട്. ആരാ തീരുമാനിക്കുന്നത്? ഇനി മുഖ്യമന്ത്രിയാണോ? അദ്ദേഹത്തിന് അതിനുള്ള കാലിബറുണ്ടോ? ഇല്ല. അദ്ദേഹം അതിനുവേണ്ടി ഒരു ഒരു കോക്കസ് കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരായിരിക്കും അതിനെ നയിക്കുക? അതിനാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു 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 സംവിധാനമാണ് വന്ന് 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 ഈ ജനാധിപത്യത്തിൻ്റെ വളയം വലയം ഇങ്ങനെ ചുരുങ്ങി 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 വന്നിട്ട് ഒരു എപ്പി സെൻറ്ററിൽ നിൽക്കുകയാണ്. ആ എപ്പി സെൻറ്റർ ഒരിക്കലും പിണറായി വിജയൻ അതിനകത്തെ ഒരു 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 എന്താ പറയുക, ഒരു ചെറിപ്പഴം മാത്രമാണ്, ഐസ്ക്രീമിൻ്റെ പുറത്ത് വെച്ചിരിക്കുന്ന ചെറിപ്പഴം. അകത്ത് ഒരു ചെറിയ കോക്കസാണ് ഇതൊക്കെ ചെയ്തുകൊണ്ട്. അവരുടെ ഏറ്റവും പുതിയ, അവരാണ് ഇപ്പോൾ ഇനി നയപരിപാടി ഉണ്ടാക്കുക. അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ നാല് കൊല്ലം എന്ന് വെച്ചാൽ രണ്ടാമത്തെ രണ്ടാമത്തെ പിണറായി ഭരണത്തിൻ്റെ നാല് കൊല്ലം വലിയ ജനവിരുദ്ധ തരംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ശരിയാണ്. അവസാനത്തെ ഒരു ആറു മാസത്തേക്ക് നമ്മൾ ചിലത് വെച്ചിട്ടുണ്ട്. ജനപ്രിയ നടപടികൾ വരും, അത് കോർപ്പറേറ്റ് ഭൂമികയിൽ രൂപം കൊണ്ടിട്ടുണ്ട്, അത് നടപ്പാക്കിയാൽ മതി. ഈ എന്നിട്ട് ഈ പാവം kerala കേരളീയനെക്കുറിച്ചുള്ള ഒരു ഒരു ഇവരുടെ ഒരു അണ്ടർ എസ്റ്റിമേഷനും ഉണ്ട്. എന്താണെന്നറിയോ, നമ്മൾ പറയുമല്ലോ പൊതുജനം കഴുതയാണെന്ന് പറയില്ലേ, അതുപോലെ ഒന്ന് ഈ മലയാളികൾ പാവങ്ങളാണ്, അവസാനത്തെ ഒന്നോ രണ്ടോ മാസം കിട്ടുന്ന അജണ്ടകൾ മതിയാവും. എന്ന് വെച്ചാൽ അപ്പോൾ കിട്ടുന്നൊരു കിറ്റോ വായിൽ വെച്ച് കൊടുക്കുന്ന ചെറിയ എന്തെങ്കിലും സെൻസിറ്റീവായ ചില അജണ്ടകളോ ഒരു മരണമോ ഒരു ഒരു അങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ നാലര കൊല്ലത്തേത് അവർ മറന്നോളും. അതാണ് അന്ന് കൊടുക്കുന്ന, ആലോചിച്ച് നോക്കൂ, അത് ആ തരത്തിലുള്ള തട്ടിപ്പുകളാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ വന്നത്. ആലോചിച്ച് നോക്കൂ, ഇതുവരെ പിടിച്ചു വെച്ച ഡി എ ഒരു ഗഡു ഇപ്പോൾ കൊടുക്കുക, ഇതുവരെ പിടിച്ചു വെച്ച പെൻഷൻ, ഓണസമ്മാനം, എൻ്റെ അവകാശത്തിനാണ് ഈ പറയണത്. എല്ലാ മാസവും കിട്ടേണ്ട ആയിരത്തി അറുന്നൂറിന് പകരം അത് അഞ്ചാറ് മാസം അല്ലെങ്കിൽ പിടിച്ചു വെച്ചിട്ട് എന്നിട്ട് ഓണക്കാലത്ത് രണ്ട് ഗഡു കൊണ്ട് കൊടുക്കുക. എന്നിട്ടോ ഓണസമ്മാനം, ആരുടെ സമ്മാനം? പിണറായിയുടെ സമ്മാനം.
ഈ തരത്തിലുള്ള തട്ടിപ്പുകളാണ്. ഇത് കോർപ്പറേറ്റ് തട്ടിപ്പ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ ഒടുവിലത്തെ തട്ടിപ്പാണ് ഈ കോൾ സെൻറ്റർ. ഇങ്ങനെയൊന്നും മലയാളിയെ ഇനിയുള്ള കാലം പറ്റിക്കുക, എല്ലാ കാലത്തും എല്ലാവരെയും പറ്റിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ കുറച്ച് കാലത്തേക്ക് കുറച്ച് പേരെ പറ്റിക്കാമെന്ന് പറയുന്നത് പോലെ, അങ്ങനെ കുറച്ച് കാലത്തേക്ക് കുറച്ച് പേരെ പറ്റിക്കുമ്പോൾ കുറച്ച് കാലം ഭരിക്കാമെന്ന് പറയുന്നത് പോലെ എല്ലാ കാലത്തും മനുഷ്യനെ പറ്റിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഈ കോൾ സെൻറ്ററിൽ ആദ്യം വിളിച്ച് പറയേണ്ടത്. ടോൾ ഫ്രീ നമ്പറിൽ ആദ്യം വിളിച്ചിട്ട് സാറേ ഈ തട്ടിപ്പ് വേണ്ടാട്ടോ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കട്ട് ചെയ്യലാണ് ഒരു പക്ഷേ സാമാന്യ ബുദ്ധിയുള്ള കേരളത്തിലെ പ്രതിപക്ഷത്തിന് പറ്റുമെങ്കിൽ ചെയ്യേണ്ടത്. കോൾ സെൻറ്ററിലെ ആദ്യത്തെ ദിവസം വിളിച്ചിട്ട് ഈ പറയുന്ന സി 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 ഒന്ന് കട്ട് ചെയ്യുമോ പ്ലീസ് എന്ന് ചോദിക്കുകയാണ്. ഈ തട്ടിപ്പ് ഞങ്ങളോട് വേണ്ട എന്ന് പറയലാണ് അതിനോടുള്ള ഏറ്റവും നല്ല നല്ല പ്രതികരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.